Hello guys, welcome back to my channel. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്ന് ഞാനൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ അസ്ലാം മാർലിൻ്റെ ചെറിയൊരു Q&A portion ആള് വീഡിയോ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ എനിക്ക് ആകെ ഒരു കാര്യം മാത്രമാണ് സ്ട്രൈക്ക് ചെയ്തതും അത് മാത്രം പറയണമെന്ന് തോന്നിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ആ പാർട്ട് ഒന്ന് കാണാം.
ഇല്ല പുള്ളിക്കാരന്. എന്താ ഇപ്പൊ ചോദിക്കുക? നിങ്ങൾ തന്നെ എല്ലാം വീഡിയോ കണ്ടന്റ് ആക്കിയിട്ടുണ്ടല്ലോ മാരേജിന്റെ, ഇനി എന്ത് ചോദിക്കാൻ? നിർബന്ധമാണെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം, എപ്പോഴാണ് ഡിവോഴ്സ്? എപ്പോഴാണ് ഡിവോഴ്സ്? ഇത് ചോദിച്ചത് ചിലപ്പോൾ തമാശ ആയിട്ടായിരിക്കാം, അല്ലെങ്കിൽ സീരിയസ് ആയിട്ടായിരിക്കും. എന്താണെങ്കിലും ആയിക്കോട്ടെ, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അതിന്റെ വിഷമം അനുഭവിച്ച ഒരാൾക്ക് അങ്ങനെ ചോദിക്കാൻ പറ്റില്ല. അതാണ് കാര്യം. ഞാനത് അനുഭവിച്ച ഒരാളാണ്. എൻ്റെ പാരൻസ് ഡിവോഴ്സ് ആയതാണ്. അപ്പോൾ ഞാൻ അവരുടെ മോളായിരുന്നപ്പോൾ ഞാൻ ഒരുപാടൊരു ഫേസിൽ കൂടെ കടന്നു പോയിട്ടുണ്ട്. അത് എൻ്റെ മാത്രം സങ്കടങ്ങളാണ്, എൻ്റെ മാത്രം. അത് പക്ഷെ അനുഭവിച്ചത് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ.
കണ്ടല്ലോ അല്ലേ? അസ്ലാം മാർലിന്ന് എല്ലാവർക്കും അറിയാം, അത്യാവശ്യം നല്ലൊരു യൂട്യൂബറാണ്, ഡെയിലി വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു യൂട്യൂബറാണ്. ഈ ഡെയിലി വ്ളോഗ്സ് ചെയ്യുന്ന ഒരുപാട് ഒരുപാട് യൂട്യൂബേഴ്സിൽ ചോദിക്കുന്നതാണ് ഈ ഒരു ക്വസ്റ്റ്യൻ തന്നെ. ആളോട് ചോദിച്ച ക്വസ്റ്റ്യൻ തന്നെ, നിങ്ങളെല്ലാ ഭാഗങ്ങളും ഓൾറെഡി യൂട്യൂബ് ഡെയിലി വ്ളോഗ്സ് പോലെ ഇട്ട് കഴിഞ്ഞു, അപ്പോൾ നിങ്ങളോട് ചോദിക്കാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല, എല്ലാം ഞങ്ങൾ കണ്ടതാണ്. അതുകൊണ്ട് എന്താ പറയുക, എന്തോ ഒരു ചോദിക്കണല്ലോ എന്നുള്ള ചോദിച്ച ഒരു രീതി ചോദിക്കുകയാണ്, നിങ്ങളുടെ ഡിവോഴ്സ് എന്നാണ് എന്നുള്ളതാണ് ആ ക്വസ്റ്റ്യൻ. അപ്പം അതിന് അസ്ല നല്ല രീതിയിൽ തന്നെയാണ്, അതായത് അസ്ല മാർലി നല്ല രീതിയിൽ തന്നെയാണ് മറുപടി കൊടുത്തത്. കാരണം എല്ലാവരെ പോലും ചില ആൾക്കാർക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ വേഗം ചൊറിയും, പക്ഷേ നെഗറ്റീവായിട്ടുള്ള രീതിയിലൊന്നും കൊടുക്കാതെ തന്നെ നല്ല പോസിറ്റീവായിട്ട് തന്നെ നല്ലൊരു രീതിയിലുള്ളൊരു മറുപടി തന്നെ ആൾ കൊടുത്തു. അതിന് ഞാനൊക്കെ ആണെങ്കിൽ കഴിഞ്ഞു എന്ന് വിചാരിച്ചാൽ മതി, നല്ല രീതിയിൽ തന്നെ കൊടുത്തേനെ. പക്ഷെ ആൾ നല്ല രീതിയിൽ തന്നെ മറുപടി കൊടുത്തു. അപ്പം എൻ്റെ ഒരു ഇതിൽ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മലയാളീസ് എന്ന് പറയുന്നത്, ഞാൻ പറയില്ലേ, ഒരു 10 സപ്പോർട്ട് അല്ലെങ്കിൽ 10 രീതിയിൽ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഒരാളെങ്കിലും ഒരു കീടാണെങ്കിലും ബാക്കി അവിടെ ഉണ്ടാവും. അതായത് ഒരു നെഗറ്റീവ് കമന്റ് അടിക്കാൻ ഒരാൾ എന്തായാലും ഉണ്ടാവും, 100% ഉറപ്പാണ്. കാരണം എത്ര നല്ല വീഡിയോ ആണെങ്കിലും അതിൻ്റെ അടിയിലും വന്നിട്ട് നെഗറ്റീവ് അടിക്കാൻ നമ്മളെ കഴിച്ചിട്ട് ആളുള്ളൂ. അതെനിക്ക് അറിഞ്ഞൂടാ, എങ്ങനെ ഇത് സാധിക്കുന്നു എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ നമ്മൾ ഒരുപാട്, അതായത് ഡെയിലി വ്ളോഗ്സ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് പേര് കള്ളങ്ങളും അതും ഇതും കൂട്ടിക്കെട്ടുന്ന എന്താ പറയുക, ഡെയിലി വ്ളോഗ്സും കാര്യങ്ങളും യൂട്യൂബിൽ, അതായത് എക്സാക്ട് എന്താണോ ലൈഫ് അത് കാണിക്കാത്തവരാണ് പലതും. പിന്നെ യൂട്യൂബിലൂടെ നമ്മൾ ഡെയിലി വ്ളോഗ്സ് ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഫാമിലി വ്ളോഗ്സ് ചെയ്യുന്ന ആൾക്കാർ ഒരിക്കലും അവരുടെ ചീത്ത വശങ്ങൾ ഒരിക്കലും ചെയ്യില്ല. ഇനി ചെയ്യുന്നവരുണ്ട്, ചെയ്തിട്ട് പൈസ വാങ്ങുന്നവരുണ്ട്. ഇനി അങ്ങനെ ഒരു നെഗറ്റീവ് വശം കാണിക്കുന്നുണ്ട്, അതിൽ ഫേക്ക് കാണിച്ചിട്ടും പൈസ വാങ്ങുന്നവരും സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടുന്നവരും ഉണ്ട്.
പക്ഷെ ചില ആൾക്കാർ അതിനെ നല്ല വശങ്ങൾ മാത്രമേ എന്താ പറയുക ഡെയിലി വ്ളോഗ്സിലിടൂ. അത് വിചാരിച്ചിട്ട് അതാണ് അവരുടെ ലൈഫ് എന്നല്ല. അതിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടാവും. പക്ഷെ അവർ അവരുടെ മാക്സിമം നല്ല വശങ്ങൾ മാത്രം, പോസിറ്റീവ് മാത്രം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഡെയിലി വ്ളോഗ്സിൽ അവർ അപ്ലോഡ് ചെയ്യുന്നത്. നല്ലൊരു വശമാണത്. കാരണം നമ്മുടെ എല്ലാ നെഗറ്റീവ് വശങ്ങളും നമ്മൾ ജനങ്ങളെ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലത് മാത്രം കാണിച്ച് നല്ലത് കിട്ടുക, അല്ലെങ്കിൽ നല്ലത് പോസിറ്റീവ് പാസ് ചെയ്യുക എന്നുള്ളത് നല്ലൊരു കണ്ടന്റ് തന്നെയാണ്. അപ്പം പിന്നെ ഡിവേഴ്സ് എന്ന് പറയുന്ന കാര്യം, കാരണം ഒരു വർഷം ഓൾറെഡി ആ Aslamarly എന്ന് പറയുന്ന വ്യക്തി ഇതിലൂടെ പാസ് ചെയ്ത് പോയാണ്. അപ്പം അതിന്റെ ഒരു വിഷമം കാര്യങ്ങളും അതിന്റെ ഒരു എന്താ പറയുക ഒരു ഡീപ്പസ്റ്റ് ആയിട്ടുള്ള ഒരു വിഷമം എന്താന്നൊക്കെ പുള്ളിക്കാരിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരി അതിനെ അത്രയും സ്മൂത്തായിട്ട് കൈകാര്യം ചെയ്തത്. അപ്പം ഡിവേഴ്സ് എന്ന് പറയുന്നത് ഒരിക്കലും ഈസി അല്ല. കാരണം സൊസൈറ്റിയിൽ ഡിവേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ഡിവേഴ്സ് ആയവർ അനുഭവിക്കുന്നത്, പെണ്ണായാലും ആണായാലും അനുഭവിക്കുന്ന ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്, അല്ലെങ്കിൽ ഫേസ് ചെയ്യുന്ന ഒരുപാട് കുത്തുവാക്കുകളുണ്ട്. അത് അത്ര ഈസി അല്ല കൈകാര്യം ചെയ്ത് പോവുക എന്ന് പറയുന്നത്. അത് അനുഭവിച്ചവർക്ക് അതിനെപ്പറ്റി അറിയുള്ളൂ. അപ്പം ഡിവേഴ്സ് ആയവരെ ഒരിക്കലും പുച്ഛിക്കരുത്. അല്ലെങ്കിൽ ഡിവേഴ്സ് ആയി എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഡിവേഴ്സ് എന്നാന്ന് ചോദിച്ച് ഒരിക്കലും ഒരു മാരേജ് ലൈഫിലേക്ക് എൻ്റർ ചെയ്ത് അങ്ങനത്തെ ഒരു ചോദ്യങ്ങൾ പാസ് ചെയ്യാതിരിക്കുക. കാരണം അതത്ര സുഖമുള്ളൊരു കാര്യമല്ല ഡിവേഴ്സ് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഡിവേഴ്സ് എന്ന് പറയുമ്പം ഒരുപാട് എന്താ പറയുക ബാക്ക് സൈഡിൽ നമ്മുടെ ഫാമിലി ഉണ്ടാവില്ല, നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടാവില്ല, നമ്മളെ എന്താ പറയുക ഒരു നൈബർ, ആരും ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ട് ആ സാരില്ല പോട്ടെ നമുക്ക് അടുത്ത് നോക്കാം എന്ന് പറഞ്ഞാലും പിൻവശത്ത് പോയിട്ട് ആ അത് അവൻ്റെ കുറ്റാട്ടോ അല്ലെങ്കിൽ അത് അവളുടെ കുറ്റാട്ടോ എന്ന് പറയുന്ന ആൾക്കാരാണ് നമുക്ക് ചുറ്റുമുള്ളത്. അപ്പം അങ്ങനൊരു സംഭവം പാസ് ചെയ്ത് പോവുക എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ ഏറ്റവും വലിയൊരു വേസ്റ്റ് സിറ്റുവേഷൻ ആണ്. അതത്ര ഈസി അല്ല. സോ അങ്ങനത്തെ രീതിയിലുള്ള ചോദ്യങ്ങൾ ഒഴിവാക്കുക മാക്സിമം, അങ്ങനത്തെ രീതിയിലുള്ള ചിന്താഗതി മാറ്റുക. ഏത് മനുഷ്യനാണെങ്കിലും എല്ലാവരും മനുഷ്യന്മാരാണ്. എല്ലാ ലൈഫിലും തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടാവും. അത് ചിലപ്പം അത് എത്തുന്നത് ചിലപ്പം ഡിവേഴ്സ് പോലത്തുള്ള കാര്യങ്ങളായിരിക്കും. പക്ഷെ അതൊരിക്കലും സിമ്പിളായിട്ട് ആരും കാണരുത്. കാരണം അതും വലിയൊരു വിഷമം, അല്ലെങ്കിൽ വലിയൊരു എന്താ പറയുക ഒരു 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 എന്താ പറയുക ഈ നമ്മൾ ഈ ഹൊറർ മൂവിയൊക്കെ കാണുന്ന പോലെ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ തന്നെയാണത്. അങ്ങനത്തെ ഒരു മൈൻഡ് അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ പാസ് ചെയ്ത് പോകാന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. സോ എല്ലാവരും അത് മനസ്സിലാക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.